പ്രായത്തിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് തെളിയിച്ച ഒരു കൊച്ചു മിടുക്കൻ കേട്ടോ. ഒരുപാട് പേര് അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതിനവർ കൊടുക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: പ്രായത്തിലല്ല കാര്യം, കഴിവിലാണ് കാര്യം. ഇക്കാക്കന്മാരുടെ ലീഡർ പൊളിയല്ലേ? എന്താ സംശയം? പൊളിയാണ്, കിടുവാണ്. നാളെ ഒരുപാട് ഉന്നതിയിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ട ഒരു പൊന്നു മോനാണ് കേട്ടോ ഇവരുടെ ലീഡർ. ആ ഒരു ഇക്കാക്കന്മാരുടെ കുഞ്ഞനിയൻ, കുഞ്ഞു ലീഡർ. ആ കുട്ടിയുടെ കഴിവ് അപാരം തന്നെയാണ്. ഇങ്ങനത്തെ ആളുകളൊക്കെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഒരു മടിയും കൂടാതെ ഒരു പിശുക്കും കാണിക്കാതെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട മക്കളാണ് ഇവരൊക്കെ. ഈ വീഡിയോ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഒരു വിലപ്പെട്ടൊരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ ഒരു പൊന്നു മോൻ ഉയരങ്ങളിൽ എത്തട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.